Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രോഹിണി നക്ഷത്രജാതരുടെ 2025 ഒക്ടോബർ മാസഫലങ്ങൾ. പല കാര്യങ്ങളിലും നിരാശപ്പെടും. ആർഭാടത്തിനുള്ള വഴി തെളിയും. രോഹിണി നക്ഷത്രജാതർക്ക് 2025 ഒക്ടോബർ മാസത്തിലെ കന്നി തുലാമാസ ഫലപ്രകാരം കന്നിമാസത്തിൽ മരുന്നു നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വരുമാനത്തിൽ വർധനവ് പ്രതീക്ഷിക്കാം. ഒപ്പം പുതിയ വീട്, വാഹനം എന്നിവയും സ്വന്തമാക്കും. ദാമ്പത്യത്തിൽ മാനസിക ശാരീരിക സുഖം കുറയുന്ന സമയമായിരിക്കും. സഹോദരങ്ങളിൽ നിന്നുള്ള ഗുണം ലഭിക്കാത്തതിൽ നിരാശപ്പെടും. ജന്മദേശം വിടുന്നത് തൊഴിൽ, പഠനം എന്നിവ ലക്ഷ്യമാക്കിയായിരിക്കും. തുലാമാസത്തിൽ ശാരീരികമായ അവശതകൾ കാരണം ജോലിയിൽ നിന്ന് അവധിയെടുക്കും. സ്വന്തമായി വ്യാപാരം നടത്തുന്നവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. പുതുതായി വിതരണ മേഖല കൂടി ആരംഭിക്കും. വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർ നാട്ടിൽ തിരികെയെത്തും. വിദ്യാർത്ഥികൾ പഠനത്തിൽ കാണിക്കുന്ന അശ്രദ്ധ ഭാവിയിൽ ദോഷമായി ഭവിക്കും. കലാ കായിക രംഗത്തുള്ളവർക്ക് സമയം തീർത്തും അനുകൂലമാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.